Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ആയിരിക്കുന്നത്. പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രധാന യോഗത്തിൽ എടുത്ത തീരുമാനങ്ങളാണ് ഇവ. അനർഹമായി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ തന്നെ കർശന നടപടികളിലേക്ക് കടക്കുകയാണ് സർക്കാർ. ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തുമെന്ന് വാർത്തകൾ എത്തിയിരുന്നു. എന്നാൽ എല്ലാ മേഖലകളിലേക്കും ഉദ്യോഗസ്ഥർ പരിശോധനകൾ നടത്തുക എന്നത് അസാധ്യമായതിനാൽ തന്നെ ആദ്യഘട്ടത്തിൽ നിലവിൽ പരാതികൾ ലഭിച്ചിട്ടുള്ള മേഖലകളിലേക്കായിരിക്കും മുൻഗണന നൽകുക. നിരവധി പരാതികൾ വന്നിരിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ച് ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്ന് ഭൗതിക നിലവാരവും പെൻഷൻ ഗുണഭോക്താവിന്റെ അർഹതാ മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ച് കൃത്യമായി വിലയിരുത്തലുകൾ നടത്തും. ബാക്കിയുള്ളവർക്കുള്ള പരിശോധന നടത്തുന്നത് സംസ്ഥാന സർക്കാരിനെ തന്നെ വിവിധ വകുപ്പുകളുമായി സഹകരിച്ചായിരിക്കും. 1 ഏക്കറിന് മുകളിൽ പുരയിടമുള്ളവർക്ക് പെൻഷൻ ലഭിക്കുവാൻ അർഹതയില്ല. അതിനാൽ തന്നെ രജിസ്ട്രേഷൻ വകുപ്പുമായി സഹകരിച്ച് പെൻഷൻ ഗുണഭോക്താവിന്റെ സ്ഥലത്തെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ആലോചിക്കുന്നത്. മാത്രമല്ല, ജീവിതമാർഗത്തിനല്ലാതെ 4 ചക്രവാഹനമുള്ളവർക്കും പെൻഷൻ ലഭിക്കില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പിന്റെ സഹായവും തേടും. അത്തരത്തിൽ ഏതൊക്കെ പെൻഷൻ ഗുണഭോക്താവിന്റെ വീട്ടിൽ വാഹനങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനാൽ നേരിട്ട് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധിക്കാതെ തന്നെ ഇത്തരത്തിലുള്ളവരെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുവാൻ സാധിക്കും. ഇനി 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ ഉള്ളവർക്കും വീട്ടിൽ AC ഉള്ളവർക്കും പെൻഷൻ ലഭിക്കില്ല. അത്തരം വീടുകളിൽ ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധിക്കുന്ന സാഹചര്യമാവും ഉണ്ടാവുക. ഇതിൽ കൃത്യമായ തീരുമാനം ഇതുവരെ എത്തിയിട്ടില്ല. എന്നാൽ പരാതികൾ ലഭിച്ച മേഖലയ്ക്ക് ആയിരിക്കും ഇപ്പോൾ മുൻഗണന നൽകുക എന്നാണ് വാർത്തകൾ വരുന്നത്. ഇനി വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കൂടുതലുള്ളവർ ക്ഷേമ പെൻഷന് അർഹരല്ല. അതിനാൽ തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും സമർപ്പിക്കേണ്ട രീതിയിലേക്ക് മാറുകയാണ്. ഓരോ വർഷവും മസ്റ്ററിംഗ് ചെയ്യുന്നത് പോലെ തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടി വരും. ഇത്തരത്തിൽ വരുമാന സർട്ടിഫിക്കറ്റും പരിശോധിച്ച് അതിന്റെ അടിസ്ഥാനത്തിലും ആളുകളെ പുറത്താക്കുന്നതിന് വേണ്ടി സർക്കാർ ആലോചിക്കുകയാണ്. മാത്രമല്ല, ഇനി പെൻഷൻ ഗുണഭോക്താക്കൾ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് കൂടി ചെയ്യണം. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം എല്ലാം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തുന്നത്. അതിനാൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ പെൻഷനും കൂടി ആ രീതിയിലേക്ക് മാറ്റപ്പെടുകയാണ്. നമ്മൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പെൻഷൻ എത്തുന്നത്. എന്നാൽ ഇനി മുതൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും പെൻഷൻ എത്തുക എന്ന സൂചനയാണ് എത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ പുറത്താക്കുന്ന നടപടികളിലേക്ക് സർക്കാർ കടന്നു കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ നിരവധി പേർ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടും എന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.